സംഘശക്തിയും ഐക്യവും വിളിച്ചറിയിച്ചും സഭാ തനിയർക്ക് ആവേശം സമ്മാനിച്ചും സീറോ മലബാർ സഭ അസംബ്ലിക്ക് ഉജ്ജ്വല സമാപനം അഞ്ച് ദശലക്ഷം അംഗങ്ങളുള്ള സഭയുടെ പ്രതിനിധികളായി മുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർ പങ്കെടുത്ത അസംബ്ലി ചിന്തയിലും പഠനത്തിലും ചർച്ചയിലും ദൈവാരാധനയിലും സമ്പന്നമായിരുന്നു സീറോ മലബാർ സഭയുടെ കരുത്തും മഹത്വവും അംഗങ്ങൾ തിരിച്ചറിയണമെന്നും കൂടുതൽ മേഖലകളിലേക്ക് പ്രേക്ഷിത പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സീറോ മലങ്കര മേജർ ആർച്ച് ബിഷപ്പ് മാർ ബെസേവിയേഴ്സ് മാർക്ക് പറഞ്ഞു സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അധ്യക്ഷത വഹിച്ചു സഹോദര സഭകളെയും ചേർത്തുപിടിച്ച് ഒന്നിച്ച് മുന്നേറുന്ന ശൈലിയാണ് സീറോ മലബാർ സഭയുടേതെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു കത്തോലിക്ക സഭയുടെ വിശ്വാസ പാരമ്പര്യത്തിലും പൗരാണികതയിലും ഏറെ അഭിമാനിക്കുന്നതായി ആശംസകൾ അർപ്പിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ ചൂണ്ടിക്കാട്ടി അസംബ്ലി കമ്മിറ്റി കൺവീനർ മാർ പോളി കണ്ണൂക്കാടൻ സഭാ വക്താവ് ഡോക്ടർ ചാക്കോ കാളാംപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു സഭാ വക്താവ് അഡ്വക്കേറ്റ് അജി ജോസഫ് കോയിക്കൽ അസംബ്ലിയുടെ സമാപന പ്രസ്താവന സമ്മേളനത്തിൽ വായിച്ചു സമാപന സമ്മേളനത്തെ തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ്മാർ റാഫേൽ തട്ടിൽ കോട്ടയം അതിരൂപതാ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ്മാർ മാത്യു മൂലക്കാട്ട് സിനിഡ് സെക്രട്ടറിയും തലശ്ശേരി ആർച്ച് ബിഷപ്പുമായ ജോസഫ് പാമ്പളാനി വിൻസെൻഷൻ സമർപ്പിത സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ ഫാദർ ഡോക്ടർ സുപ്പീരിയർ ജനറൽ ഫാദർ ജോൺ കണ്ടത്തിങ്കര ചിക്കാഗോ വികാരി ജനറൽ ഫാദർ ജോൺ മേലേപ്പുറം എന്നിവരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു മേജർ ആർച്ച് ബിഷപ്പ് ഭജന സന്ദേശം നൽകി പാലാ സമ്മാനിച്ച ഹൃദ്യമായ ആതിഥേയത്തിനും അസംബ്ലിയുടെ സുഗമമായ നടത്തിപ്പിനും പാലാ രൂപതാധ്യക്ഷന്മാർ ജോസഫ് കല്ലറങ്ങാട്ടിനും സഹപ്രവർത്തകർക്കും സമ്മേളനം കൃതജ്ഞത രേഖപ്പെടുത്തി